എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ ചേറ്റുവ പാലത്ത് കൂടെ പോകുമ്പോഴേ ഒരു റോഡൊക്കെ പാ പാലം പകുതി ബ്ലോക്ക് ആക്കിയിട്ടിട്ട് എന്തൊക്കെയോ വർക്ക് നടക്കണു. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളൊരു റോഡ് പണിയുടെ വീഡിയോ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര രസമാണ് കാണാൻ, കണ്ടിരിക്കാൻ പറ്റിയ സംഭവമാണ്. ഏഹ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്തിൻ്റെ പണി നടക്കുക. അത് എൻ എച്ച് അറുപത്താറിൻ്റെ ഭാഗമായിട്ട് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചേറ്റുവയിലൊരു പാലം കൂടി വേണമല്ലോ. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഏഹ് അതിൻ്റെ തൂണിൻ്റെ പണി, അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് തൂണ് ഉണ്ടാക്കുന്ന ആ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കും. സാധാരണ നമ്മളിതിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൂടി നമ്മളിതൊന്നും നോക്കാൻ നിൽക്കില്ലല്ലോ. നമ്മളോരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ അതൊന്നും നോക്കാൻ നിൽക്കില്ല. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മളാ കാണുന്ന പച്ച ക്രെയിൻ പോലത്തെ സംഭവം അത്യാവശ്യം നല്ല ലെങ്ത്തുള്ളൊരു സംഭവമാണ്. കാണുമ്പോൾ മടക്കി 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 വെച്ചിട്ടൊക്കെ അതിൽ പോകാറുള്ളത്. പക്ഷെ അത് അതിൻ്റെ മുഴുവൻ വലുപ്പം ഇപ്പോഴാണ് കാണണം. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു കാലിൽ കോൺക്രീറ്റ് മിക്സ് മിശ്രിതം ഇറക്കുന്നൊരു വർക്കാണ് നടക്കുന്നത്. അത് ആ പച്ച മെഷീൻ്റെ ഉള്ളിൽ കൂടെ കോൺക്രീറ്റ് മിക്സ് വീഴുന്നു. അതിങ്ങനെ ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി അപ്പോൾ അടിയിൽ നിന്ന് വെള്ളം മുഴുവൻ പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് ഈ മിശ്രിതം താഴത്തേക്ക് ഇറങ്ങും, അതിലുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് പോകും. അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന പാലം ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. കൃത്യമായ വർഷം എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ഒരു അമ്പത് വർഷത്തിൻ്റെ അടുത്ത് അത് പഴക്കമുണ്ട്. അന്നൊന്നും ഇതേപോലത്തെ ടെക്നോളജി ഒന്നും നമ്മുടെ നാട്ടിലില്ല, നമ്മുടെ നാട്ടിൽ നല്ല ഒരുത്തരുമില്ല. അപ്പം അന്നൊക്കെ എന്തോരം ഹാർഡ് വർക്ക് ആ ഒരു പാലത്തുമ്പോൾ വന്നിട്ടുണ്ടായിരിക്കും, എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. ഇന്നിപ്പോൾ അതിൻ്റെ ടെക്നോളജി ഇത്രയധികം പുരോഗമിച്ചു, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു പാലം പണിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടപ്പേ ടപ്പേന്ന് വെച്ച് പണി തീർക്കുക അല്ലേ. ടപ്പേ ടപ്പേന്ന് പറഞ്ഞാൽ തീരില്ല, എന്നാലും ഒരു ഒഴുക്കിന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ആ ഒരു വണ്ടിയാണ് കാണുന്നത്. അപ്പോൾ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്ന ഒരു വണ്ടി, തൊട്ടപ്പുറത്ത് ഈ ഒരു മിശ്രിതം അതിലേക്ക് ഇറക്കാൻ വേറൊരു വണ്ടി. സംഭവം നല്ല രസമാണ്. ഏകദേശം കുറേ തൂണുകളുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ പുഴ പകുതി ഏകദേശം പകുതിയോളം ഈ തൂണ് നിൽക്കുന്ന പകുതിയോളം കുറേ ഭാഗം തൂർത്തിട്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത് കേട്ടോ. അപ്പുറത്തെ സൈഡിലൊക്കെ കുറേ ഭാഗം തൂർത്തിട്ടൊക്കെ ഉണ്ട്. ഇതിലേക്ക് പോകുമ്പോഴൊക്കെ സമയമുള്ളൊരു വണ്ടി പാലത്തുമ്പോൾ ഒതുക്കരുത്, സൈഡിൽ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കി കുറച്ച് നേരമൊക്കെ നോക്കി നിന്നാൽ നല്ല രസമാണ്. ഇതൊക്കെ നമ്മൾ കാണേണ്ട കാഴ്ചകളല്ലേ. ഇതൊന്നും വേറെ നമുക്ക് ഈ പാലം പണി കഴിഞ്ഞാൽ പിന്നെ ഈ കാഴ്ച കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ നേരം പോക്കിനെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇടയ്ക്ക് രാത്രികളിലൊക്കെ ഞാൻ ഇടയ്ക്ക് പോയി നിൽക്കാറുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ രാത്രിയും പകലൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ ട്വൻറ്റി ഫോർ അവർ വർക്ക് തന്നെയാണ് അവിടെ. ഷിഫ്റ്റായിട്ട് പല ആൾക്കാരിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എങ്കിലല്ലേ തീരുള്ളത്. അത്രയും മൂന്ന് വർഷത്തെ കാലാവധി തന്നെ മൊത്തം കൊടുത്തിട്ടുള്ളത്. അതിനുള്ള തീരുമെന്ന് അറിയില്ല, എങ്കിലും വർക്കൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ടപ്പുറത്തെ തൂണുകളുടെ വർക്ക് അതൊക്കെ ഏകദേശം കോൺക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് അടിഭാഗത്ത്. ഇനി മുകളിലേക്ക് ഉയർത്താനുള്ളൂ. അപ്പുറത്തെ സൈഡിൽ ഒരു ഗഡിമോൻ വണ്ടി തടയുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ വണ്ടികളെ വിടും, അത് കഴിഞ്ഞ് അപ്പുറത്തെ വണ്ടികളെ വിടും.
പിന്നെ നട്ടപ്പുറ വെയിലത്താണ് നിൽക്കണത്, നല്ല ചൂടാണല്ലോ. ഇവരെ ഒരു കണക്കിന് സമ്മതിക്കണം കേട്ടോ. പക്ഷെ അവരെ സംബന്ധിച്ചാൽ ചിലപ്പോൾ ഒരു വിഷയമായിരിക്കില്ല. നമ്മൾ ഈ പണിയെടുക്കാൻ മടിയുള്ളവരെ സംബന്ധിച്ചായിരിക്കും ഈ ചൂട് വിഷയം. ഇവരൊക്കെ ചൂട്ടത്ത് പണിയെടുക്കണ കാരണം അതൊരു വലിയ വിഷയമായിട്ട് തോന്നാൻ ചാൻസ് കുറവാണ്. എന്തായാലും സംഭവം കിടുക്കിയിട്ടുണ്ട്. ചേറ്റുവ ചേറ്റുവ പാലത്തിന്റെ നിന്ന് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളപ്പുറത്ത് കാണുന്നത് കണ്ടൽക്കാടുകളൊക്കെയാണ്. കണ്ടൽക്കാടുകളൊക്കെ അവിടേക്ക് ചെറിയ വഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ എഴുതിയിട്ടുണ്ട് വഞ്ചിയിൽ നമ്മളെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അധികം ചാർജ് ഒന്നുമില്ല, ഒരാൾക്ക് അമ്പത് രൂപ ചാർജുള്ളൂ. പിന്നെ അല്ലാതെ രാജ ഐലൻഡിന്റെ വേറെ ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കിത് അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ മുനക്കിക്കടവ് ഹാർബറിലത്തെ കുറേ ബോട്ടുകൾ അവിടെ പാർക്ക് ചെയ്തതിൽ കാണാം. ഫിഷിംഗ് ഹാർബറിന്റെ ബോട്ടുകൾ കുറേ പാർക്ക് ചെയ്തതിൽ കാണാം. രസകരമായ കാഴ്ചകൾ നമുക്ക് ചേറ്റുവ പാലത്ത് വന്ന് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല ഒഴുക്കുള്ളൊരു സമയം കൂടിയാണ്. ഏകദേശം ഒരു മഴ ഒന്നര മാസത്തിനുള്ളിലൊക്കെ ഈ വർക്ക് നടന്ന് തീർന്നു കഴിഞ്ഞാൽ സമാധാനമായി. അല്ലെങ്കിൽ പിന്നെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ അതിനു മുമ്പ് അടിയിലത്തെ വർക്കൊക്കെ കഴിയും എന്തായാലും. സംഭവം രസമായിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളിത് മുഴുവൻ നോക്കി കഴിഞ്ഞാൽ നമ്മളെ മറ്റുള്ള കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ ഇനി അടുത്ത റോഡ് പണിയുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇതാ കാണുന്നതാണ് രാജ ഐലൻഡ് കേട്ടോ. ആ കാണുന്നത് രാജ ഐലൻഡ്. ആയുർവേദ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.